Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
ഈ ഈ സി- ഇത്തരം സിനിമകളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കമൽ സാറിനെ പോലുള്ള ആളുകൾക്ക് ആണ് നമുക്ക് തരാൻ പറ്റുള്ളൂ. അപ്പോൾ കമൽ സാറ് നമ്മളോടൊരു സിനിമ പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും എൻ്റർടൈൻമെൻറ്റ് പ്ലസ് നമുക്ക് നമ്മളോട് എന്തെങ്കിലും പറയാനുണ്ടാവും. അത് കൃത്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഈ സമൂഹത്തിന്, ഇന്നത്തെ ഈ സമൂഹത്തിലെ പുതിയ തലമുറ സ്ത്രീകൾ, എക്സ്പെഷ്യലി സ്ത്രീകൾ കണ്ടിരിക്കുക, സ്ത്രീകൾ നിർബന്ധമായിട്ട് കണ്ടിരിക്കേണ്ടതാണ്.
പുതിയ തലമുറ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട പടമാണ്.
അത് ഏഹ്, കുടുംബിനികളാണെങ്കിലും അല്ലെങ്കിൽ ഇനി വിവാഹിതരാകാൻ പോകുന്ന പെൺകുട്ടികളാണെങ്കിലും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. ഒരു മോട്ടിവേഷൻ സിനിമ കൂടിയാണ്. അപ്പോൾ അതെ, പ്ലസ് എൻ്റർടൈൻമെൻ്റ് ആണ്.
നല്ല വാല്യൂ വാല്യൂ ഉണ്ട്.
നമുക്ക് കണ്ട് ഒട്ടും ബോറടിയില്ലാതെ കാണാൻ പറ്റുന്ന, അത് നമ്മളതിലേക്ക് വ- സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ കൃത്യം നമ്മളതിനെ ആ, ഒരു കഥ കേട്ടിരിക്കുന്നത് പോലെ കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമയാണ്. അത് ഈ സമൂഹത്തിൽ നിർബന്ധമായിട്ട് പറയേണ്ട ഒരു വിഷയം കൂടി ആയതുകൊണ്ട് അത് ഷൈനെ പോലുള്ളൊരു ആർട്ടിസ്റ്റ് അതിമനോഹരമായിട്ട് പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
പടത്തിൻ്റെ ഇത് എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ന് സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രതിസന്ധിയാണിത്. പ്രതിസന്ധിയാണ്, തീക്ഷ്ണവും തീവ്രവുമായ പ്രതിസന്ധിയാണ്.
കപ്പിൾസ് കണ്ടിരിക്കേണ്ട പടമാണ്.
കപ്പിൾസ് എന്നല്ല, കൊച്ചുകുട്ടി മുതൽ ഇങ്ങോട്ട് മുതിർന്നവരുൾപ്പെടെ എല്ലാവരും സ്നേഹിക്കുന്നവരും കണ്ടിരിക്കേണ്ടവരാണ്.
എല്ലാവരും സ്നേഹിക്കുന്നവരും.
ധാരണയും തെറ്റിദ്ധാരണകളും എല്ലാം മാറി ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് തിരിഞ്ഞു നോക്കാൻ, നമ്മൾ ഓരോരുത്തരും നമ്മളിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭീകരമായ പ്രതിസന്ധിയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം നമ്മളിത് ഒരു പ്രാവശ്യമെങ്കിലും കണ്ടിരുന്നാൽ നമ്മൾ കൂടുതൽ കൂടുതൽ റിലാക്സ് ആവും, കൂടുതൽ കൂടുതൽ.
ഒരു പ്രാവശ്യം കൂടെ കമൽ സാറ് ഒരു നല്ല സന്ദേശം ജനത്തിന് കൊടുക്കുന്നു, സമൂഹത്തിന് കൊടുക്കുന്നു, അല്ലേ?
അതെ, തീർച്ചയായും അത് തന്നെയാണ് അതിൻ്റെ അതിൻ്റെ സത്യം, അത് തന്നെയാണ്.
That is great.
That is great.
Thank you sir.
Okay.
Kamal സാറിന്റെ നീണ്ട നാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇറങ്ങിയ പടമാണ്. എങ്ങനെയുണ്ട് സാർ?
കമൽ സാറിന് സാധാരണ കാണുന്ന പടമല്ല, കുറച്ചുകൂടി സീരിയസ് ആയിട്ടാണ് അദ്ദേഹം ഈ ഒരു പടം സമീപിച്ചിട്ടുള്ളത്.
പുതുമുഖ നായകന്മാരെയും നായകന്മാരെയും നിർത്തി അണിനിരത്തി നല്ല ഹിറ്റാക്കിയ ഒരു സംവിധായകനാണ്.
ഒരുപാട് പേരുണ്ട്, കുറച്ച് നമ്മൾ അറിയപ്പെടുന്നവരും പിന്നെ ഒരുപാട് പുതുമുഖങ്ങൾക്ക് ഇതിൽ അവസരം കൊടുത്തിട്ടുണ്ട്.
പടം കണ്ടിരുന്നോ? ഇതെങ്ങനെയാണ്, വൈറലാവോ?
വൈറലാവാനാ ചാൻസ്.
വിവേകാനന്ദൻ വൈറലാവോ?
നന്നായിട്ടുണ്ട്.
ആവട്ടെ.
അതെ,
കമൽ സാറിന്റെ പടം എങ്ങനെയുണ്ട്? ഡയറക്ഷൻ?
അതെ, കമൽ സാർ കുറേ നാൾ കൂടിയല്ലേ ഇപ്പം ഒരു നന്നായിട്ടുണ്ട് എന്തായാലും. ഉണ്ട് ഉണ്ട്. അല്ല, ഒരു നല്ലൊരു അവയർനെസ് ആണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും. ഇതിൽ പുതിയൊരു ലേറ്റസ്റ്റ് രീതിയിലല്ലേ എടുത്തേക്കണേ. കമൽ സാർ ഒരു പുതിയൊരു ഇതിലോട്ട് വന്നിരിക്കുവാ ശരിക്കും പറഞ്ഞാൽ.
വളരെ നല്ല സിനിമയാണ്. ഇന്നത്തെ പുതുതലമുറ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു നല്ല സിനിമയാണ്. കമൽ വളരെ വ്യത്യസ്തമായിട്ട് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്. എല്ലാ ആശംസകളും.
തീർച്ചയായിട്ടും വൈറലാവും.
ആ, വൈറലാകണം.
വൈറലാവും, വിവേകാനന്ദൻ വൈറലാവും. കാരണം ഈ കാലഘട്ടത്ത് നല്ലൊരു മെസ്സേജാണ് കൊടുക്കുന്നത്. കാരണം ഈ ചെറുപ്പം ഈ വളർന്നു വരുന്ന തലമുറക്ക് നല്ലൊരു ആ, സൂപ്പർ കമൽ സാറിൻ്റെ പടം ആയതുകൊണ്ട് നല്ല വിജയിക്കും.
സൂപ്പർ ഡയറക്ടർ കമൽ സാറിന്റെ പടമല്ലേ?
കാരണം അത്ര സൂപ്പർ പടമാണ്.
Okay sir.
വിവേകാനന്ദന്റെ ഫസ്റ്റ് ഷോ കണ്ടിട്ട് വന്നിരിക്കുകയാണ്. നല്ല സോഷ്യൽ മെസ്സേജുള്ള നല്ലൊരു മൂവിയാണ്. ഗായത്രി എന്ന് പറഞ്ഞിട്ട് റോള് പ്ലേ ചെയ്തിട്ടുണ്ട് പടത്തിൽ. എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് മൂവി കാണുക. Thank you so much.
സ്ത്രീപക്ഷം സംസാരിക്കുന്ന സിനിമയാണ്.
ആ, ഏറെക്കുറെ സ്ത്രീപക്ഷം എന്നല്ല, എല്ലാ എല്ലാ ഒരു സോഷ്യൽ മെസ്സേജ് എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ സ്ത്രീ പുരുഷൻ അങ്ങനെ ഡിഫറൻസ് ഒന്നുമില്ല. എല്ലാവർക്കും കാണാൻ പറ്റുന്ന എല്ലാവരും നല്ലൊരു മെസ്സേജ് ഉള്ളൊരു മൂവിയാണ്.
തിയേറ്ററിലിരുന്ന് കണ്ടപ്പോൾ എന്താണ് ഫീൽ ചെയ്തത്?
നല്ല ഫീലായിരുന്നു. നല്ലൊരു എന്താ പറയുക, ഫാമിലി സബ്ജക്റ്റ് ആണ്. ഫാമിലീസ് മസ്റ്റായിട്ട് കാണേണ്ട ഒരു പടം തന്നെയാണ്.
കമൽ സാറിന്റെ പടം ഒന്ന് കണ്ടപ്പോൾ എന്ത് തോന്നി?
ആക്ച്വലി കമൽ സാറിന്റെ പടത്തിലൊരു പാർട്ടാവുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. സോ അത് സാധിച്ചപ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
Okay, thank you ma'am.
Thank you so much.
Ma'am, പടം എങ്ങനെയുണ്ട്?
പുതിയ തലമുറയൊക്കെ അംഗീകരിക്കുന്ന സിനിമയാണ്.
കമൽ സാറിന്റെ ഒരു പടം മോശമായിട്ടില്ല അല്ലേ?
ഇല്ല, സിനിമ മോശമായിട്ടില്ല, നന്നായിട്ടുണ്ട്.
വൈറലാവും, തീർച്ചയായിട്ടും വൈറലാവട്ടെ.
വൈറലാവും,
തീർച്ചയായും വൈറലാവും, വൈറലാവണം. അത്രയും മനോഹരമായ ഒരു മൂവിയാണ്. പിന്നെ കമൽ സാറിൻ്റെ ഒരു തിരിച്ചുവരവെന്ന് പറയുന്ന അപാര മൂവി എന്ന് വെച്ചാൽ നമ്മൾ അത്രയും സമയം പോയതറിഞ്ഞില്ല എന്നുള്ളതാണ്.
നാല് വർഷത്തിന് ശേഷം
പിന്നെ എടുത്തു പറയേണ്ട അഭിനയമാണ് നമ്മളുടെ shine tom chacko.
അദ്ദേഹം എങ്ങനെയാണ് പെർഫോം ചെയ്തിരിക്കുന്നത്? ഷൈൻ
ഷ- അതാണ് പറയുന്നത്, ഷൈൻ ടോം ചാക്കോൻ്റെ അഭിനയം എന്ന് പറയുന്നത് ഒരു എന്താ പറയുന്ന ഒട്ടും ഒരു രക്ഷയില്ലാത്ത അഭിനയം. ഇത്രയും മനോഹരമായിട്ട് അഭിനയിച്ചിരിക്കുന്നു. എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു സിനിമ, നല്ലൊരു മെസ്സേജ് തരുന്ന ഫിലിം. Thank you.
ഒരു വാക്ക്, ഒരു വാക്ക്,
ഒരു വാക്ക്, ഒന്ന്
ഒരു വാക്ക്, വൈറലാണ്.
വൈറലാണ്.
കമൽ സാറുണ്ട്.
ആ, അതെ അതെ, കമൽ സാർ സിനിമ.
എന്താണ് ഫീൽ ചെയ്യുന്നത്?
Feeling so proud. എപ്പോഴും ഞാൻ പറഞ്ഞ പോലെ ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ എനിക്ക് റിലീസ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ എൻ്റെ ആദ്യത്തെ റിലീസാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. പിന്നെ ഈ ഒരു സബ്ജക്റ്റ് ഭയങ്കര എക്സൈറ്റിംഗ് ആണ്. അത് ഇതിനുമുള്ള പ്രൊമോഷൻ വർക്കിനെല്ലാം വന്നപ്പോഴും നമ്മൾ ഈ സബ്ജക്റ്റ് എടുത്തിടുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര കൺഫ്യൂഷൻ, എന്താണ് ഇവർ പറയുന്നത്, പറയാത്ത കാരണം ഇത് മുഴുവനായിട്ട് ഓപ്പണായിട്ട് പറയാനും പറ്റുന്നില്ല നമുക്ക്. ഇപ്പം ഇനി ആഫ്റ്റർ റിലീസാണ് ഇതിനെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റുള്ളൂ. ബട്ട് ഒരു പറയേണ്ട സബ്ജക്റ്റ് തന്നെയാണെന്നാണ് ഐ- എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഹൈലൈറ്റോ? It's a Kamal sir movie. അത്ര, അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. അവസ്ഥ എന്താണോ, ഒന്നുകിൽ ഒരവസ്ഥ ആ, അങ്ങനത്തെ ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ഇനി ഭാര്യമാർ രണ്ടിടി കൊടുക്കും. അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ അവർ കൺസേൺ ആവും, ഇങ്ങനത്തെ ഫീലിങ്സ് ഇവർക്കുണ്ട് എന്നുള്ള ഒരു കൺസേൺ വരും. അപ്പം അങ്ങനെ ഏ ലേഹ്യോ? ആ, ഇനി ആ ലേഹ്യം കണ്ടെത്തുന്ന കമ്പനീനെ ഒന്ന് കാണണം. ഏ ഇല്ല, അല്ല, കുടുംബം കലക്കാൻ പാടില്ലല്ലോ. ഇപ്പൊ അങ്ങനെ തന്നെ ആൾക്കാരുണ്ടെങ്കിൽ തന്നെ അവരത് ഞാൻ ചെയ്യുന്ന തെറ്റാണെന്ന് റിയലൈസ് ചെയ്യണ്ടേ? അപ്പം അതൊരിക്കലും കുടുംബം കലക്കുന്ന പോലെയല്ല. ബട്ട് സ്റ്റിൽ നമ്മൾ അത് പറയേണ്ട കാര്യമാണെന്നുള്ളൊരു അവയർനെസ് ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിലും ഇനിയിപ്പോ പുരുഷന്മാരാണ് അത് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിൽ അവരും അതിന് മുന്നോട്ട് വരണം എന്നുള്ളതാണ്.
നല്ല സൂപ്പർ സിനിമയാണ്. പിന്നെ ആരും ഇതുവരെ എടുക്കാത്തൊരു പ്രമേയമാണ്, ഒരു ഒരു സന്ദേശം നൽകുന്നതാണ്. പിന്നെ എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ കമലിൻ്റെ ഒരു പ്രത്യേകത ഉള്ളൊരു സംവിധാനമാണ്. കാരണം മറ്റുള്ള ഇതിനകത്തുനിന്ന് മാറിയൊരു ഒരിതാണ്. വളരെ നന്നായിട്ടുണ്ട്. എല്ലാവരും കാണണം, വിജയിപ്പിക്കണം.
നന്നായിരുന്നു.
എന്താണ് പ്രത്യേകത തോന്നിയത്?
നല്ല അങ്ങനെ പ്രത്യേകത ഉണ്ടല്ലോ, നല്ല പ്രമേയം തന്നെ ഒരു പ്രത്യേകതയാണല്ലോ. സ്ത്രീകളെ പറ്റിയുള്ള ഒരു സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു ഒരു ഇങ്ങനത്തെ കഥാപാത്രം ഒരുപാടുണ്ട് ഒരു മനുഷ്യരിൽ, പലരിലുണ്ട്, ഇപ്പോഴും ഉണ്ട്.
പേര്.
അപ്പോൾ അതൊരു സന്ദേശമാണ്, നമ്മൾ പ്രതികരിക്കണം എന്നുള്ളൊരു അടിമത്തം പാടില്ല എന്നുള്ളൊരു ഇത് വളരെ നന്നായിട്ടുണ്ട്. എന്നെ വ്യക്തിപരമായിട്ട് വളരെ ഇഷ്ടപ്പെട്ടു.